നിലവാരമില്ലാത്ത syromalabar സഭാ മെത്രാന്മാർ കത്തോലിക്ക സഭയ്ക്ക് തന്നെ അപമാനമായിരിക്കുകയാണ്. സഭയുടെ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് തീരുമാനമെടുത്തത് മെത്രാൻ സിനഡാണ്. അതിനുശേഷം എല്ലാ മെത്രാന്മാരും കൂടി ഒപ്പിട്ട് സംയുക്തമായി സർക്കുലർ ഇറക്കിയതും മെത്രാന്മാർ തന്നെയാണ്. എന്നിട്ട് സിനഡിന് വെളിയിലിറങ്ങി അതിന് തുരങ്കം വെച്ച ഒമ്പത് മെത്രാന്മാരും സഭയ്ക്ക് അപമാനമാണ്. അത് അവരുടെ നിര നിലവാരമില്ലായ്മയാണ് കാണിക്കുന്നത്, ഐക്യമില്ലായ്മയാണ് കാണിക്കുന്നത്. പരസ്പരം ബഹുമാനവും വിശ്വാസമില്ലാത്ത ഈ മെത്രാന്മാർ syromalabar സഭയ്ക്ക് മാത്രമല്ല ആഗോള കത്തോലിക്ക സഭയ്ക്ക് തന്നെ അപമാനവും പേരുദോഷവുമാണ് വരുത്തുന്നത്. അവർ എടുത്ത തീരുമാനം നടപ്പാക്കാൻ താല്പര്യമില്ലാത്ത, സാധിക്കാത്ത മെത്രാന്മാർ ഈ മൂന്ന് കൊല്ലമായിട്ടും അത് നടപ്പാക്കാനുള്ള ഇച്ഛാശക്തി കാണിക്കാത്ത മെത്രാന്മാർ ആഗോള കത്തോലിക്ക സഭയ്ക്ക് അപമാനമാണ്. മാർപ്പാപ്പായെ അനുസരിക്കാത്ത, മാർപ്പാപ്പായെ വഞ്ചി വത്തി വഞ്ചിക്കുന്ന, VATHICAN എ ചതിക്കുന്ന, വിശ്വാസികളെ വഞ്ചിക്കുന്ന, വിശ്വാസികളോട് കടമ കാട്ടാത്ത ഈ മെത്രാന്മാർ syromalabar സഭയുടെ ശാപമാണ്. നിലവാരമില്ലാത്ത മെത്രാന്മാർ ആയതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ചില രാഷ്ട്രീയ പാർട്ടിക്കാർ ചെയ്യുന്നത് പോലെ വീതം പങ്കുവെച്ചെടുക്കുന്നത് പോലെ മെത്രാന്മാരെ വീതം വെച്ച് നിയമിക്കുന്നത് കൊണ്ടാണ്. നിലവാരമില്ലാത്ത, ആത്മപരിശുദ്ധിയില്ലാത്തവരെ ഇങ്ങനെ നിയമിച്ചാൽ ഇതിൽ കൂടുതൽ ഒന്നും സംഭവിക്കാനില്ല. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, യാതൊരു വിശ്വാസവും ഇല്ലാത്ത, സഭാസ്നേഹമില്ലാത്ത വഞ്ചകനായ കാവിൽപ്പുരയിടത്തിനെ മെത്രാനാക്കാൻ ചമഞ്ഞ് നടക്കുന്നത് കണ്ടില്ലേ? ഇങ്ങനെയുള്ള മെത്രാന്മാർ സഭയ്ക്ക് ശാപവും അപമാനവും നാശവുമാണ്. ഇവര് തീരുമാനമെടുത്ത് നടപ്പാക്കാത്ത ഇവർ വിശ്വാസികളോട് മാപ്പ് പറയണം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കും എന്ന് VATHICAN ഉറപ്പ് കൊടുത്തിട്ട് മേജർ ആർച്ച് ബിഷപ്പിനെയും പാമ്പ്ളാനിയെയും ചുമതലക്കാരാക്കി വിട്ട ഈ സിനഡ് പിതാക്കന്മാർ ഇപ്പോൾ അവർ കാട്ടിക്കൂട്ടുന്നത് വിമതപക്ഷത്തേക്ക് മാറുകയും അവരെ സഹായിക്കുകയും ചെയ്യുന്നത് ഈ മെത്രാൻ സിനഡ് കാണുന്നില്ലേ? സിനഡ് മെത്രാന്മാർ ഇത് കാണുന്നില്ലേ? അവർ എന്തുകൊണ്ട് വിശ്വാസികളോടും കർത്താവിനോടും വത്തിക്കാനോടുമുള്ള കടമ നിറവേറ്റാൻ ഇറങ്ങി പുറപ്പെടാത്തത് എന്തുകൊണ്ട്? തെറ്റുപറ്റിയെങ്കിൽ അവരതിന് പരിഹാരം ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ഉടനെ പരിഹാരം കണ്ടെത്തണം. കണ്ടെത്തിയില്ലെങ്കിൽ syromalabar സഭയ്ക്ക് മൊത്തം നാശം സംഭവിക്കും എന്നുള്ളത് തീർച്ചയാണ്. ഈ മാരക രോഗം കോവിഡ് ഒരിടത്ത് ആരംഭിച്ചിട്ട് ലോകം മുഴുവൻ വ്യാപിച്ചതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ കോവിഡ് മറ്റ് രൂപതകളിലേക്കും വ്യാപിക്കുമ്പോൾ ഈ മെത്രാന്മാർ വിവരമറിയും.